ചൈനയിൽ വൻ ഭൂചലനം, 100-ലധികം പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. 200-ലധികം പേർക്ക് പരിക്കേറ്റു. വടക്ക് പടിഞ്ഞാറൻ ഖൻസു പ്രവിശ്യയിലും കിൻഗ്വായ് പ്രവിശ്യയിലും ഇന്നലെ രാത്രിയാണ് ഭൂചലനമുണ്ടായത്. രക്ഷാപ്രവർത്തനം തുടരുന്നു. news ഡെസ്കിൽ നിന്ന് വിദ്യാ ദിജീഷ് നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് വിദ്യ. ചൈനയിൽ നിന്ന് എത്തുന്ന വാർത്ത വളരെ ഗുരുതരമായൊരു വാർത്തയാണ്. വലിയ ഭൂചലനമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും അരുൺ, ചൈനയെ നടുക്കിയ ഒരു ഭൂചലനം തന്നെയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. പ്രാദേശിക സമയം ഏകദേശം 11:59 കൂടിയായിരുന്നു രാത്രി ഭൂചലനം ഉണ്ടായത്. ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയായ ഖൻസു പ്രവിശ്യയിലും കിൻഗോയ് പ്രവിശ്യയിലുമാണ് ഭൂചലനം ഉണ്ടായത്. 111ഓളം പേർ മരിച്ചതായാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. 200-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണതായി പറയുന്നു. മാത്രമല്ല, ഈ തകർന്നു വീണ കെട്ടിടങ്ങൾക്കുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജല വൈദ്യുതി ലൈനുകൾ, അതേപോലെ ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ തകരാറിലായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നിർദ്ദേശം നൽകി. ആളപായം പരമാവധി കുറച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതേയുള്ളൂ. മരണസംഖ്യയും നാശനഷ്ടങ്ങളും കൂടാനാണ് സാധ്യത. അരുൺ.
ഓക്കെ വിദ്യ, ചൈനയിൽ വൻ ഭൂചലനമാണ്. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ്. 111 പേർ മരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ചൈനയിലെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ മരണസംഖ്യ ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ഖൻസു പ്രവിശ്യയിലാണ് ഭൂചലനമുണ്ടായത് എന്നാണ് വിദ്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട